ആടന്റെ കഴുങ്ങേ എന്നെ കൊള്ളക്കഴുങ്ങേ, ആടാട് ആടിവാങ്ങേ എന്നെ കൊള്ളക്കഴുങ്ങേ, ആടാട് ആടിക്കളിക്കന്റെ കുഞ്ഞിക്കഴുങ്ങേ, ആടാട് ആടന്റെ കഴുങ്ങേ എന്നെ കൊള്ളക്കഴുങ്ങേ, ആടാട് ആടാട് ആടിക്കളിക്കന്റെ കുഞ്ഞിക്കഴുങ്ങേ, ആടാട് ആടിക്കളിക്കന്റെ എന്നെ കൊള്ളക്കഴുങ്ങേ, എന്നുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച കഴുങ്ങേ, എന്നുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച കഴുങ്ങേ, ഞമ്മളെ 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 കൊണ്ടല്ല ഈ കഴുങ്ങ് നിൽക്കുന്നേരം, എന്നുടെ ജീവിത രഹസ്യം ഇതുതന്നെയല്ലേ, എൻ്റെ ജീവിതം തന്നെ ഈ രഹസ്യമല്ലേ. ആടാട് ആടാട് ആടിക്കളിക്കണ്ടേ എന്നെ കൊള്ളക്കങ്ങേ. പണ്ടത്തെ കാലത്തെക്കുറിച്ച് നിന്നെയോർത്തിടുമ്പോൾ, പണ്ടത്തെ പണ്ടത്തെ കാലത്തെ നിന്നെ കുറിച്ചോർത്തുക്കുമ്പോൾ, എന്നുടെ ജീവിതം തന്നെ നിലവാരത്തിലെത്തിച്ച കങ്ങേ, എന്നുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച കങ്ങേ. ഇക്കുറി ഇക്കുറി എന്നെ പറ്റിച്ച കുഞ്ഞിക്കവുങ്ങേ, ഇക്കുറി ഇക്കുറി ഞമ്മളെ പറ്റിച്ച കുഞ്ഞിക്കവുങ്ങേ, ഇന്നയെ ഓർത്ത് ഞാനെന്നും നിന്നെ ഓർത്ത് ഞാനെന്നും സങ്കടപ്പെടാറുണ്ടേ, നിന്നെ ഓർത്ത് ഞാനെന്നും സങ്കടപ്പെടാറുണ്ടേ, എന്നുടെ ജീവിതം മാറ്റിയ കുഞ്ഞിക്കവുങ്ങേ, ഞമ്മളെ ഞമ്മളെ കൃഷിസ്ഥലമാണിവിടെ, എല്ലാറും കൃഷി ചെയ്തുവിൻ കൂട്ടുകാരേ, ഇന്നാലേ ജീവിതവാരം മുന്നോട്ടു പോവുള്ളൂ. എല്ലാവരും എല്ലാവരും കൃഷി ചെയ്തിടുവിൻ, നമ്മുടെ ജീവിതം നെറ്റിത്തിടും നേരം. അപ്പം ഞമ്മളെ കൃഷിസ്ഥലത്ത് നിന്ന് ഞമ്മളൊരു പാട്ടിട്ടാണ് നമ്മൾ ചെറിയ നേരത്ത് തലയിൽ വെച്ചിട്ടും കുഞ്ചിയിൽ വെച്ചിട്ടൊക്കെ പഴയ പഴയ പാട്ട് എടുത്തിട്ട് കൊണ്ടുവരികയും എല്ലാം ചെയ്തിട്ട് കഷ്ടപ്പാടിൻ്റെ ദുരിതങ്ങളും കാലത്ത് ഒരു ചാക്ക് നമ്മൾ 1000-200 റുപ്യം കൊണ്ട് ഏതെങ്കിലും ബൈക്കിൽ പോയാൽ ആടുന്ന് ഒരിയാക്ക് അടക്ക എടുത്തിട്ട് അങ്ങനെ ജീപ്പും വണ്ടികളൊന്നും ഉണ്ടാവില്ല. അത് തലയിൽ വെച്ച് തലവേദന തന്നെ പിടിച്ചു വെക്കും. അതുപോലെ കുഞ്ചിയിൽ വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് ഉരിച്ച് കുറ്റിയാടി കൊണ്ടുപോയി കടയിൽ കൊടുത്ത് വിറ്റ് വീട്ടിൽ വന്നു. അപ്പോൾ നമുക്ക് ചായ കുടിക്കുവാനും ചോറ് വയ്ക്കുവാനും എല്ലാം തന്നെ മറന്നു. അന്നേരം അന്നേരം ഉരിച്ച് കൊണ്ടുപോയി ഈ കവുങ്ങുമെന്ന് കിട്ടുന്ന വരുമാനമായിരുന്നു എനിക്ക്. അങ്ങനെയാണ് നമ്മളെങ്ങനെ പച്ച പിടിച്ചെന്ന് ഞാൻ പറയുന്നില്ല, ചെറിയൊരു ആശ്വാസം. അതിനെ കൊണ്ടാണ് നമ്മൾ കൃഷിയിടവും നമ്മൾ തന്നെ കവുങ്ങ് വെക്കുകയും കവുങ്ങിൻ്റെ ഒരു ചെറിയൊരു തോട്ടാക്കി എടുക്കുക. അതുപോലെ തന്നെ കുറ്റിക്കുരുമുളകും വള്ളിയെല്ലാം വെച്ച് പിടിപ്പിച്ച് അപ്പോൾ ഉമ്മക്കൊരു അനുഭവം ഉണ്ടാകും ജീവിതം. എൻ്റെ അനുഭവം വലിയ നമ്മൾ ചെറിയ കഷ്ടപ്പെട്ടിട്ട് ഇപ്പോഴും കഷ്ടപ്പാട് തന്നെയാണ്. കൃഷിയിടത്തിൽ തന്നെ 24 മണിക്കും തെങ്ങുകാർ വന്ന് കൃഷിയിടവും എല്ലാം നോക്കി അതേതാ മണിക്കൂർ നമ്മൾ കൃഷിയിടത്തിൽ നോക്കിയാലും നമുക്ക് എല്ലാം ഉണ്ടാക്കാം. നമ്മളെങ്ങനെയാണ്, നമ്മൾ പണിയും കാര്യം വന്നിട്ട് കൃഷിയിടത്തിലെല്ലാം ഉണ്ടാക്കുന്നു. എന്നാൽ പണ്ടത്തെ കാലം നമ്മളോട് മറന്നു പോയി. പണ്ട് നമ്മളങ്ങനെയായിരുന്നു. കഴുങ്ങ്, അതാണ് ഞാൻ കഴുങ്ങിൻ്റെ ഒരു പാട്ട്. ആ നിങ്ങളോട് അമ്മാത്തെ പറഞ്ഞ് നമുക്ക് കഴുങ്ങ് കൊണ്ടു ഇല കൊണ്ടു എല്ലാം പാട്ടുണ്ടാക്കാം. അർത്ഥമുള്ള പാട്ടായിരിക്കണം. ജീവിതത്തിൽ എന്തെല്ലാം നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുന്ന എനിക്കറിയാം ജീവിതത്തിൻ്റെ. അപ്പം ഞമ്മക്ക് അങ്ങനെയാണ്. ഇങ്ങനെ പല മേഖലകളിലും ഈ അനുഭവങ്ങളും അടക്കാണ്ട്. ഇതിപ്പം വിത്തിന് നമ്മൾ പാകുന്നൊരടയ്ക്കാണ്. ഇതിപ്പോൾ അതിന് പാർച്ചതാണ്. ഇത് കണ്ടെങ്കിൽ നല്ല ഇതാ, ഇത് കാസർഗോഡ് അടയ്ക്കാണ്. ഇതിപ്പം നമ്മൾ എൻ്റെ നേഴ്സറിയിൽ ചെറിയ കൈയിൻ്റെ അടിക്കുള്ള നേഴ്സറിയാണ്. അതിൽ നിന്ന് നമ്മൾ പാകിയിട്ട് കർഷകർക്കും കൃഷി ഉണ്ടാക്കുന്നവർക്കും എല്ലാവർക്കും നമ്മൾ നല്ല കവുങ്ങും തൈകളും തെങ്ങും തൈകളും എല്ലാം കൊടുക്കുന്നുണ്ട്. എന്നെ നിങ്ങൾക്ക് നല്ല വീഡിയോകൾ ഞാൻ ഇട്ട് തരും. അപ്പം നമ്മളെ വീഡിയോകൾ നിങ്ങൾ കാണുകയും ഒന്ന് ഷെയർ ചെയ്യുകയും എല്ലാം ചെയ്ത് ഒന്ന് സഹായിക്കണം.